സർ, നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ ധനകാര്യ വകുപ്പ്, നമ്മുടെ ഗവൺമെന്റ് വളരെ ഇച്ഛാശക്തിയോടുകൂടി മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയും ഇവിടുത്തെ വിവാദമുയർത്തി ഭരണം സ്തംഭിപ്പിക്കാനാണ് സാർ യു ഡി എഫ് ആഗ്രഹിക്കുന്നത്, അവർ സംസാരിക്കുന്നത്. ഇപ്പോൾ ഓരോ ദിവസവും ശൂന്യാകാശത്തെ കുണ്ടയില്ലാത്ത വെടി ഉയർക്കുകയാണ്, ആരോപണമാണ്. ദാ പാലക്കാട് ബ്രൂവറിയുടെ പേരിലായിരുന്നു ഒരാരോപണം. ദാ ഈ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത എന്താ സാർ? നിങ്ങളുടെ കർണാടകയിൽ മൈസൂരിൽ മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് സാർ ധാരണാപത്രം ഒപ്പിട്ടത്. അവിടെ എന്താ സാർ, ഈ ഭൂഗർഭ ജലമില്ലാതെ ബ്രൂവറി പ്ലാന്റ് പ്രവർത്തിക്കാൻ എന്തെങ്കിലും ടെക്നോളജി ഉണ്ടോ? ഉണ്ടോ നിങ്ങൾ പറയും. അവസാനം പാലക്കാട് നിങ്ങൾ മന്ത്രി എം ബി രാജേഷ് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനെയും ഉ- പഴയ പ്രതിപക്ഷ നേതാവിനെയും വെല്ലുവിളിച്ചു, പരസ്യ സംവാദത്തിന് തയ്യാറാണോ? ഈ വിഷയം നമുക്ക് ഡിസ്കസ് ചെയ്യാം, പരസ്യമായി സംവദിക്കാം. അപ്പൊ ഈ പഞ്ചാബി ഹൗസ് സിനിമയിലെ കൊച്ചിൻ ഹനീഫ പറയുന്നത് പോലെ മല്ലയുദ്ധത്തിന് ഞാൻ തയ്യാർ, മല്ലയുദ്ധത്തിന് ഗോദയിലേക്ക് എനിക്ക് പകരം രമണൻ വരും എന്ന് പറയുന്നത് പോലെ ഞാൻ ശ്രീകണ്ഠനെ അയക്കാം എന്ന് പറഞ്ഞു. എം ബി രാജേഷ് പറഞ്ഞു, ശരി, നിങ്ങൾ പ്രതിപക്ഷ നേതാവും ഉപനേതാവും കൂട്ടത്തിൽ ശ്രീകണ്ഠനെ കൂടെ കൂട്ടിക്കോ, നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ ചർച്ച ചെയ്തോ സാർ? നിങ്ങൾ ചർച്ചയ്ക്ക് വരാൻ തയ്യാറായോ? കാരണം നിങ്ങൾ കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾ സത്യം സത്യസന്ധമായി ഈ ജനങ്ങളോട് പറഞ്ഞ് മുമ്പോട്ട് പോവുകയാണ്.